പരമോന്നതമാ പദമതിലമരും പരനാം ദേവാ, കൃപ നിറയും നിൻ തിരുനയനത്താൽ സൂക്ഷിക്കേണമേ. ചേർത്തിടണമേ ഞങ്ങളെ ദിവ്യ ശ്ലീബാത്താണലിൽ താവക കൃപൈ പൂജക നിവഹേ വർഷിക്കേണമേ.
ആമേൻ.
കന്യാസുതനാൽ മുക്തി വരിച്ചൊരു ഹൗവാമക്കൾ സുതനുടെ രക്ഷയെ ബോധിച്ചിന്നാൾ സ്തുതി പാടുന്നു. ആരംഭം മുതൽ അന്ത്യം വരെയും തലമുറയെല്ലാം കന്യകമറിയാം ഭാഗ്യമിയെന്നോ ലെന്നു പുകഴ്ത്തും. ആ നിർമ്മലമാതാ കന്യകമറിയാം നിന്നവതാരം മന്നിതിലെങ്ങും മുന്നറിയിച്ചോരു നിബിയന്മാരും നീതിയതാം രവി തന്നെ നികടേ മധ്യാഹ്നത്തിൽ മിന്നും താരക യോഹന്നാനും പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ആ എൻ ദേവേശ, എൻ ദേവേശ, നീയൊരുവൻ താൻ മരണവിഹീനൻ സ്ഫടികരഥസ്ഥ പരമോന്നതനേ.
ആമേൻ.
യോബുസുഗിരിമേൽ ദാവീദരജൻ തന്യാഗം പോൽ കൈക്കൊള്ളണമേ യേശു ക്രിസ്ത ഈ കുർബാന.
മാതാവു യാചിക്കും പരിശുദ്ധൻ
മാരും നാഥാ പുണ്യം നൽകിയും മരിച്ചോർക്കും.
ബാറയ്ക്കുമോർ സൈലൂൻ ബസ്ലോമോ അഹായ് ഹബീബായ്. വത്സല സഹോദരങ്ങളെ, കർത്താവിൻ്റെ പാപപരിഹാരം നൽകുന്ന ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാഭക്ഷണത്തോടും അനുഗ്രഹങ്ങളോടും കൂടെ പരിശുദ്ധവും മഹനീയവുമായ തൃത്വത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കും നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലേ പോകുവിൻ. ദൂരസ്ഥരും സമീപസ്ഥരും ജീവനുള്ളവരും വാങ്ങിപ്പോയവരും നമ്മുടെ കർത്താവേശു മിശിഹായുടെ വിജയസ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസയുടെ ഉർസ്മയാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കും, പാപങ്ങൾ പരിഹരിക്കും, വിശ്വാസികളായ വാങ്ങിപ്പോയവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞാൻ ബലഹീനനും പാപിയുമായ ദാസനാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയാൽ കരുണയും സഹായം പ്രാപിക്കുവാൻ ഇടയാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് തൃപ്തരായി സമാധാനത്താലേ പോകുവിൻ. എന്നേക്കും ബലഹീനരായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
കർത്താവ് അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.